ശതമാനം പറഞ്ഞോളൂ.
ആ നിന്റേന്ന് പറയാം.
ആ ഉം. ആ ആ, ആ, പറയട്ടെ. ആ ശരിയാ. ആ, നീ എന്താ കറക്റ്റായിട്ട് റിവ്യൂ പറയാതെന്ന് വെച്ചാൽ നമുക്കൊരുത്തനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ? നീ എന്താ ഞാൻ നിന്നെ നിന്നെ വിശ്വസിച്ചാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ?
അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് എങ്കിലും സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വേണം.
ഉം,
അതിന് ഏ ഫസ്റ്റ് എക്സാമ്പിൾ എടുത്ത സിനിമ ഇതേപോലെ എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം അങ്ങനെ വിചാരിച്ച് പലരും തിയേറ്ററിൽ പോയില്ല.
ഉം,
ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിൽ
ഉം. അത് നിന്റെ- പലരുടെയും അത് നിന്റെ നിന്റെ അഭിപ്രായം. ആ ആ ആ യുനാനിമസ്. ആ ഉം, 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 ഉം.
കുറെ എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന പോലാണല്ലോ
നമുക്കൊന്നുമല്ല, ഇന്ത്യന്ന് പറയണം, ഇന്ത്യന്ന് പറയണം.
ഉം.
ഞങ്ങളൊക്കെ ഉള്ളത് ഇന്ത്യന്ന് പറയണം.
ഞാൻ
Aswanth kok ഇന്ത്യന്ന് പറയണം.
സുഹൃത്തെ തൊണ്ണൂറ് ശതമാനം പറഞ്ഞോളൂ.
ആ നിന്റേന്ന് പറയാം.
ആ ഉം. ആ ആ, ആ, പറയട്ടെ. ആ ശരിയാ. ആ
ഞാൻ കാണാറുണ്ട്, ഞാൻ അശ്വിൻ കോക്കിന്റെ റിവ്യൂ കാണാറുണ്ട്.
ആ ആ ആ ആ ആ ആ അതാ അതാ പറഞ്ഞേ ഫസ്റ്റ്.
എനിക്കത് വർക്കാവാറുണ്ട്. എല്ലാമല്ല,
ഇപ്പൊ എന്താ നിന്റെ ചോദ്യം എന്താ? ആ ആ ആ
സിനിമ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോൺസ് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതൽ പേരും ആ സിനിമകൾ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് ട്രോളായിട്ടും അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ
അത് അതായിരിക്കും ഒരു സിനിമ ഇറങ്ങുമ്പോൾ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എന്റെ ചോദ്യം.
എന്താ എന്താ എനിക്ക് മനസ്സിലായി.
ഒരു സിനിമ ഇറങ്ങുമ്പോൾ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അതങ്ങ് നീ ഇപ്പൊ എന്നോട് ചോദിച്ചു, നീ എന്താ കറക്റ്റായിട്ട് റിവ്യൂ പറയാതെന്ന് വെച്ചാൽ നമുക്കൊരുത്തനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ? നീ എന്താ ഞാൻ നിന്നെ നിന്നെ വിശ്വസിച്ചാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന. ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണം പൊന്മാൻ ഗംഭീര സിനിമയാണ്. പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയും പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും. അപ്പൊ അതാ പറഞ്ഞ, അത്രയേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ. സിമ്പിൾ. ആ അല്ലേ? ആ റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. ആ, അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂ കറക്റ്റായിട്ട് റിവ്യൂ? ഞാൻ റിവ്യൂ അല്ല. നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ലേ?
അത്രേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാന്ന് നിനക്കറിയാമോ? എന്തിനാ ഇതെല്ലാം?
സാധാരണ വളരെ സാധാരണ ആൾക്കാർ.
എടാ നീ ചോദിച്ചെന്ന് വെച്ചാ എന്താണ് ഇവനൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം. പിന്നെ ഇപ്പൊ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചതിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലൊരു സിനിമ തിയേറ്ററിൽ കണ്ടു. ഓക്കെ, എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല. കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്. ഓക്കെ, ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് ആരോട് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അശ്വിൻ തന്നെ പറഞ്ഞു, ആരോ ആരോ ഇത് റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞത് ഞാനത് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിൻ്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാലും മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിൻ്റെ കൂടെ ഒരു മാസിൻ്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്കെല്ലാ പാളിച്ചകളും മനസ്സിലായി. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തതെന്ന് നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണില്ല, നിനക്ക് നിനക്ക് കൊള്ളാം, അങ്ങനെ എത്ര. ആ ആ ആ.
ചേട്ടാ, ഒറ്റ കാര്യം കൂടി, വില്ലനെ പറ്റി കൂടെ ഒന്ന് പറഞ്ഞിട്ട്, വില്ലൻ കഥാപാത്രം ചെയ്ത ആളിനെ.